വെള്ളാപ്പള്ളിക്ക് കെണിയൊരുക്കി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞിടക്കാണ് രാജീവ് ചന്ദ്രശേഖറിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി രംഗത്തെത്തിയത്. അതിനു പിന്നാലെയാണ് നിലമ്പൂർ ചുങ്കത്തറയിൽ വന്നുകൊണ്ട് വിവാദപരമായ വാക്കുപ്രയോഗങ്ങളൊക്കെ നടത്തി മലപ്പുറം ഒരു പ്രത്യേക ജില്ലയാണ് എന്ന വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തിയത്. അത്തരത്തിൽ മലപ്പുറത്ത് നിന്നുകൊണ്ട് തന്നെ ഇത്തവണ BJPയോടൊപ്പം ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ പിടിച്ച വെള്ളാപ്പള്ളിക്ക് പക്ഷേ ഇപ്പോൾ വല്ലാത്തൊരു കെണി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിലൂടെ BJP കൊടുത്തത്. തുടക്കം മുതൽ തന്നെ ഈഴവ വോട്ടുകളെ ഒരുമിപ്പിച്ച് BJPയോടൊപ്പം ചേർത്തുകൊണ്ടൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാമെന്ന് വെള്ളാപ്പള്ളി കരുതിയത്. എന്നാൽ ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കുടം കമഴ്ത്തി വെക്കുകയാണ് വെള്ളാപ്പള്ളി. എന്നാൽ അതിനി നടക്കില്ല എന്നാണിപ്പോൾ BJP പറയുന്നത്. നിങ്ങൾ മത്സരിച്ചേ പറ്റുകയുള്ളൂ, മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാവില്ല എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ഘടകകക്ഷിയായി നിൽക്കുന്നിടത്തോളം ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിച്ച് എങ്ങനെയെങ്കിലും നാണക്കേടിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് അതിന്റെ ഉദ്ദേശം. തുടക്കം മുതലേ BDJS പറയുന്നത് നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിക്കില്ല എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുറച്ചു കാലത്തേക്ക് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഒന്നും മത്സരിപ്പിക്കുന്നില്ല എന്നും അതൊരു പൈസ കളയൽ പരിപാടിയാണ് എന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. എന്നാൽ പോസ്റ്റ് ഒട്ടിക്കാൻ പോലും പൈസ ഇല്ലാത്ത കാലത്ത് പോലും കേരളത്തിലെ BJP ഇങ്ങനെ മത്സരിക്കാതിരുന്നിട്ടില്ല. പ്രധാനമായും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും തങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ മത്സരിക്കാറുണ്ട് എന്ന് BJP വിട്ടുവന്ന സന്ദീപ് വാര്യർ വ്യക്തമാക്കുകകൂടി ചെയ്തോടെ കോടീശ്വരനായ രാജീവ് ചന്ദ്രശേഖരൻ അതൊരു വെല്ലുവിളിയായി മാറുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ PC ജോർജും രംഗത്തെത്തി. BJPക്ക് മത്സരിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ BJPക്കാരായവർ വോട്ട് ആർക്കാണ് ചെയ്യേണ്ടത് എന്ന അവസ്ഥയിലേക്കെത്തി. മിനിമം തങ്ങൾക്ക് എത്ര വോട്ടുണ്ട് എന്നെങ്കിലും അറിയണ്ടേ എന്ന രൂപത്തിൽ പല ചോദ്യങ്ങളും പല രൂപത്തിൽ ഉയരുമ്പോൾ പലപ്പോഴും കേരളത്തിലെ BJPയെ വളർത്താൻ വന്ന രാജീവ് ചന്ദ്രശേഖർ ഒരു ചോദ്യചിഹ്നമായി മാറി. ഗ്രൂപ്പ് തർക്കങ്ങളും തമ്മിലടിയുമൊക്കെ ഇല്ലാതാക്കി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനായി കേന്ദ്രം നേരിട്ട് കെട്ടിയിറക്കിയ മുണ്ടുടുക്കാനും നന്നായി മലയാളം പറയാനും അറിയാവുന്നവനായ നേതാവാണ് ചന്ദ്രശേഖർ. അപ്പോൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി മസ്റ്റാണ്. ഇവിടെയാണ് വെള്ളാപ്പള്ളി നിലമ്പൂരിൽ നിങ്ങൾ മത്സരിച്ചേ മതിയാകൂ എന്ന് BJP നിർബന്ധം പിടിക്കുന്നത്. നിലമ്പൂരിൽ മത്സരിക്കാൻ BDJSനുള്ള സമ്മർദ്ദം BJP തുടരുകയാണ്. അതിനിടയ്ക്ക് കോൺഗ്രസിലെ ഒരു നേതാവിനെ ചാക്കിട്ട് പിടിക്കാൻ നോക്കിയെങ്കിലും രക്ഷയൊന്നും ഉണ്ടായില്ല. ചുരുക്കം പറഞ്ഞാൽ BJP മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും അറിയാനുള്ളതാണ്.